നമസ്കാരം. പ്ലസ് വൺ രണ്ടാം അലോട്ട്മെന്റ്. അപ്പോൾ എല്ലാവരും ഇനി എന്ത് എന്നുള്ളൊരാകാംക്ഷയിലായിരിക്കും, അല്ലേ?
തീർച്ചയായും.
നിങ്ങളുടെ ഇപ്പോഴത്തെ അലോട്ട്മെന്റ് സ്റ്റാറ്റസ് വെച്ചിട്ട് എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ HSCAP വെബ്സൈറ്റിൽ നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിൻ വഴി സ്റ്റാറ്റസ് എന്താണെന്ന് ഉറപ്പാക്കുമല്ലോ.
അതെ, അത് നിർബന്ധമായും ചെയ്യണം.
അപ്പോ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം വെച്ച് തുടങ്ങാം.
ശരി.
നിങ്ങൾക്ക് ഈ രണ്ടാം അലോട്ട്മെന്റിൽ കിട്ടിയത് നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഫീസ് അടയ്ക്കുക, ആ സ്കൂളിൽ പോയി സ്ഥിരപ്രവേശനം നേടുക. അതോടെ നിങ്ങളുടെ അഡ്മിഷൻ പ്രോസസ്സ് കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ അത് വളരെ സ്ട്രെയിറ്റ് ഫോർവേഡാണ്. ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയവർക്ക് വേറെ കൺഫ്യൂഷനൊന്നുമില്ല.
ഇല്ല, പക്ഷേ എല്ലാവർക്കും അതായിരിക്കില്ലല്ലോ അവസ്ഥ. ഒന്നാമത്തെ ഓപ്ഷൻ അല്ല കിട്ടിയതെങ്കിൽ അപ്പോ എന്താണ് ചെയ്യേണ്ടത്?
അവിടെയാണ് കുറച്ചുകൂടി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. നിങ്ങൾക്ക് ഒന്നാമത്തേതല്ലാത്തൊരു ഓപ്ഷനാണ് കിട്ടിയതെങ്കിൽ പ്രധാനമായിട്ടും രണ്ട് വഴികളുണ്ട് മുന്നിൽ. ഒന്ന്, താൽക്കാലിക പ്രവേശനം, അതായത് ടെമ്പററി അഡ്മിഷൻ എടുക്കാം. ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ കിട്ടിയ സീറ്റ് അവിടെ ഉറപ്പിച്ചിട്ട് ഹയർ ഓപ്ഷനുകൾക്കായിട്ട്, അതായത് നിങ്ങൾ കൊടുത്ത ലിസ്റ്റിൽ മുകളിലുള്ള ഓപ്ഷനുകൾക്കായിട്ട് മൂന്നാം അലോട്ട്മെന്റിൽ കാത്തിരിക്കാം.
ഓക്കെ.
ഇതിന് ഫീസ് അടയ്ക്കേണ്ട കാര്യമില്ല.
അപ്പോ ഫീസില്ലാതെ ആ സീറ്റ് തൽക്കാലത്തേക്ക് ഹോൾഡ് ചെയ്യാം. അതാണ് ഒരു ഓപ്ഷൻ. മറ്റേ ഓപ്ഷൻ എന്താണ്?
രണ്ടാമത്തെ വഴി, നിങ്ങൾക്കിപ്പോൾ കിട്ടിയ ഓപ്ഷൻ അത് മതി, നിങ്ങളതിൽ തൃപ്തരാണ്, ഇനി ഹയർ ഓപ്ഷന് വേണ്ടി കാത്തിരിക്കാൻ താൽപ്പര്യമില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലിസ്റ്റിലെ ഹയർ ഓപ്ഷനുകൾ, അതായത് ഇനി പരിഗണിക്കേണ്ടതില്ലാത്തവ റദ്ദ് ചെയ്യാം.
ശരി.
എന്നാൽ ഇപ്പോൾ കിട്ടിയ സീറ്റിൽ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം, പെർമനന്റ് അഡ്മിഷൻ നേടാം.
മനസ്സിലായി. അപ്പൊ താൽക്കാലികമായി തുടരണോ അതോ സ്ഥിരപ്പെടുത്തണോ എന്നത് ഓരോ കുട്ടിയുടെയും താൽപ്പര്യമാണ്.
അതെ, അത് അവരുടെ തീരുമാനം.
ഇനി വേറൊരു സിറ്റുവേഷൻ. ആദ്യത്തെ അലോട്ട്മെന്റില് ഒരു സ്കൂളിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തു. പക്ഷേ ഈ രണ്ടാം അലോട്ട്മെന്റിൽ മാറ്റം വന്നു. അതായത് വേറെ സ്കൂളോ കോഴ്സോ കിട്ടി. അവരുടെ കാര്യം എങ്ങനെയാണ്?
അവിടെ കുറച്ച് സ്റ്റെപ്സ് കൂടുതലുണ്ട്. നിങ്ങൾക്ക് പുതുതായി ഹയർ ഓപ്ഷൻ പ്രകാരം വേറൊരു സ്കൂളിലോ കോഴ്സിലോ ആണ് കിട്ടിയതെങ്കിൽ നിർബന്ധമായും അങ്ങോട്ട് മാറണം.
ഓഹോ.
പുതിയ സ്കൂളാണ് കിട്ടിയതെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്, പഴയ സ്കൂളിൽ താൽക്കാലിക പ്രവേശനത്തിന് കൊടുത്ത സർട്ടിഫിക്കറ്റുകളുണ്ടല്ലോ, അതെല്ലാം തിരികെ വാങ്ങണം.
ഓക്കെ, പഴയ സ്കൂളിൽ പോയി അതെല്ലാം കളക്ട് ചെയ്യണം.
അതെ, കളക്ട് ചെയ്ത് പുതിയതായി അലോട്ട്മെന്റ് കിട്ടിയ സ്കൂളിൽ ഹാജരാക്കണം.
ശരി. ഈ പുതിയ അലോട്ട്മെന്റിലും താൽക്കാലികമായി തുടരാൻ പറ്റുമോ, അതോ അവിടെ സ്ഥിരമാക്കണോ?
പറ്റും. പക്ഷേ അവിടെ ഒരു ഇതുണ്ട്. നിങ്ങൾക്ക് പുതുതായി കിട്ടിയത് നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ അല്ലെങ്കിൽ, അതായത് ലിസ്റ്റിലെ ഒന്നാമത്തെ ഓപ്ഷൻ അല്ലെങ്കിൽ, നിങ്ങൾക്ക് ഇനിയും താൽക്കാലികമായി തുടരാം. മൂന്നാം അലോട്ട്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
പക്ഷേ പുതുതായി കിട്ടിയത് നിങ്ങളുടെ ലിസ്റ്റിലെ ഒന്നാം നമ്പർ ഓപ്ഷനാണെങ്കിൽ പിന്നെ താൽക്കാലിക പ്രവേശനമില്ല. നിർബന്ധമായും ഫീസ് അടച്ച് സ്ഥിരപ്പെടുത്തണം.
ഓക്കെ, അത് ക്ലിയറായി. ഇനി ആദ്യ അലോട്ട്മെന്റിൽ താൽക്കാലികമായി കയറി ഈ രണ്ടാം അലോട്ട്മെന്റിലും ഒരു മാറ്റവും സംഭവിച്ചില്ല. അങ്ങനെയുള്ളവർ ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ?
ഒട്ടും വേണ്ട. ഈ ഏകജാലക പ്രവേശനത്തിന്റെ പ്രധാന ഘട്ടത്തിൽ, അതായത് മെയിൻ അലോട്ട്മെന്റിൽ മൂന്നെണ്ണമുണ്ട്.
ആ, മൂന്ന് അലോട്ട്മെന്റ്.
അതെ. അപ്പോൾ രണ്ടിലും മാറ്റമില്ലെങ്കിൽ മൂന്നാം അലോട്ട്മെന്റിനായിട്ട് കാത്തിരിക്കുക. അതാണ് സാധാരണ ചെയ്യേണ്ടത്. അതല്ല, ഇപ്പോൾ കിട്ടിയ സീറ്റിൽ ഓക്കെയാണ്, ഇനി മാറണ്ട എന്നാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്ത് അവിടെ സ്ഥിരപ്രവേശനം നേടാവുന്നതാണ്.
ഈ രണ്ട് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും ഒരു സ്കൂളിലും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളും ഉണ്ടാകും. അപേക്ഷിച്ചിട്ടും കിട്ടിയില്ല. അവർ എന്താ ചെയ്യേണ്ടത്?
അവരും ഈ മൂന്നാം അലോട്ട്മെന്റിനായിട്ട് തന്നെ കാത്തിരിക്കണം. അതിലും കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട. കാരണം ഈ മെയിൻ അലോട്ട്മെന്റുകൾക്ക് ശേഷം സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ വരും. അപ്പോൾ ഒഴിവുള്ള സീറ്റുകളിലേക്ക് അപേക്ഷിക്കാൻ വീണ്ടും അവസരം കിട്ടും. അപേക്ഷ പുതുക്കാനും ഓപ്ഷൻസ് മാറ്റാനും ഒക്കെ അപ്പോൾ സാധിക്കും.
എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് പ്രധാനമായിട്ടും വേണ്ടത്? ഫീസിന്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ.
അതെ, ഫീസ് എത്രയാണെന്ന് അലോട്ട്മെന്റ് ലെറ്ററിലുണ്ടാകും. അത് സ്കൂളിലാണ് അടയ്ക്കേണ്ടത്. ഡോക്യുമെന്റ്സ് പറയുവാണെങ്കിൽ, ഒന്ന്, നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിനിൽ നിന്ന് കിട്ടുന്ന 2 പേജുള്ള അലോട്ട്മെന്റ് ലെറ്റർ, അതിന്റെ പ്രിന്റ് ഔട്ട്. പിന്നെ നിങ്ങളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, അതായത് SSLC book അസൽ. പിന്നെ TC, വിടുതൽ സർട്ടിഫിക്കറ്റ്, കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റ്.
അതെല്ലാം ഒറിജിനൽ വേണമല്ലേ?
എല്ലാം ഒറിജിനൽ വേണം. പിന്നെ ബോണസ് പോയിന്റോ ടൈ ബ്രേക്കിങ്ങിനോ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒറിജിനലും കയ്യിൽ കരുതണം. ഒരു കാര്യം ഓർക്കണം, താൽക്കാലിക പ്രവേശനമാണെങ്കിൽ പോലും ഈ പറഞ്ഞ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ സ്കൂളിൽ സൂക്ഷിക്കാൻ കൊടുക്കണം.
ഓക്കെ, അപ്പൊ അത് താൽക്കാലികമായാലും സ്ഥിരമായാലും സ്കൂളിൽ ഏൽപ്പിക്കണം.
അതെ.
ഒരു ക്ലാരിഫിക്കേഷൻ കൂടി. ആദ്യ റൗണ്ടിൽ തന്നെ ഇഷ്ടപ്പെട്ട ഓപ്ഷൻ കിട്ടി ഫീസൊക്കെ അടച്ച് സ്ഥിരപ്രവേശനം ഉറപ്പാക്കിയവരുണ്ടാകുമല്ലോ.
ഉണ്ടാവും.
അവരീ രണ്ടാം അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണോ?
വേണ്ട, അവർക്കിത് ബാധകമേ അല്ല. അവരവരുടെ അഡ്മിഷൻ പ്രോസസ്സ് പൂർത്തിയാക്കിയതാണ്. അവർക്കിനി ഒന്നും ചെയ്യാനില്ല. ഈ റിസൾട്ട് അവരെ ഒരു തരത്തിലും ബാധിക്കില്ല.
ഓക്കെ, അപ്പൊ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താണെന്ന് ആദ്യം ലോഗിൻ ചെയ്ത് നോക്കുക. എന്നിട്ട് അതനുസരിച്ച് തീരുമാനമെടുക്കുക. ഒന്നുകിൽ സ്ഥിരമാക്കുക, അല്ലെങ്കിൽ താൽക്കാലികമായി തുടരുക, അതുമല്ലെങ്കിൽ മൂന്നാമത്തെ അലോട്ട്മെന്റിനായി കാത്തിരിക്കുക.
അതെ. പുതിയ വിവരങ്ങൾക്കായി hsslive.in follow ചെയ്യുക.